ഞാൻ കല്ലറ പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പറും കല്ലറ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ്. എന്നാൽ ഞാനൊരു ഒരു എളിയ ആ, നെൽകർഷകനും പച്ചക്കറി കൃഷിയും കപ്പക്കൃഷിയും ഒക്കെയുള്ള ഒരു നാട്ടുമ്പുറത്തുകാരനായിട്ടുള്ള ഒരു കർഷകനുമാണ്. മുണ്ടാർന്ന നാട്ടിൽ നെൽ നെ- നെൽകൃഷിയുണ്ട്, കപ്പക്കൃഷിയുണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്, എല്ലാ കൃഷിയുണ്ട്, പൂക്കൃഷി ഉൾപ്പെടെയുണ്ട്. നമ്മളെല്ലാവരും അതിന്റെ ഫേസ്ബുക്കിലും ഒക്കെ നിങ്ങൾ കാണാറുണ്ട്, എം ഡി ബിനുവിന്റെ പിന്നെ പ- ഏ, പൂക്കൃഷി ഉൾപ്പെടെ. ഈ വർഷത്തെ ഒരു കപ്പക്കൃഷിയുടെ ഒരു വിളവിന്റെ ഒരു സംഭവമായി കാണിക്കുന്നത് ഒരു മുപ്പത് കിലോളം വരുന്ന ഒരു ചുവട് കപ്പ പറിച്ചിന്റെ നിന്ന് ഒരു ചു- ഒരു കപ്പയാണ് നമ്മളിപ്പോൾ ഈ ഞാൻ കാണിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു ഉദ്ദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോളം തൂക്കം വരും. അപ്പം എല്ലാവരും കപ്പ കൃഷി ചെയ്യണം. കൃഷിക്കാരെ സം കർഷകരെ സംബന്ധിച്ച് ഏറ്റവും പിടിച്ചു നിൽക്കാൻ പറ്റുന്നൊരു കൃഷിയാണ് കപ്പ കൃഷി. ആറെട്ട് പ്രാവശ്യം നമ്മൾ ഒരു കപ്പയുടെ ചുവട്ടിൽ ചെന്ന് പണിയെടുക്കുന്നതിന്റെ ആ ഒരു മൂല്യം നമുക്ക് അതിന്റെ ഉൽപ്പാദനത്തിൽ നമ്മൾ പറിക്കുമ്പോൾ ഒരു ആറേഴ് പ്രാവശ്യമെങ്കിലും ഒരു കപ്പയുടെ ചുവട്ടിൽ ഒരു പണി ചെല്ലുന്നുണ്ട്. സ്വന്തമായിട്ട് അധ്വാനിച്ച് വരുവാണെങ്കിൽ കൃത്യമായിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റുന്നൊരു ഒരു കാർഷിക മേഖലയാണ് കപ്പ കൃഷി. അപ്പം ഈ കൃഷിയിൽ നിന്ന് ഇത്രയും നല്ലൊരു വിളവ് കിട്ടിയതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഈ നിലയിൽ കഴിഞ്ഞ വർഷമൊക്കെ കുറേ കർഷകർ ഈ കപ്പ കൃഷി ഇച്ചിരി കേടൊക്കെ വന്നപ്പോൾ ഇച്ചിരി പിന്മാറിയായിരുന്നു. എന്നാലും അങ്ങനെയൊന്നും കൃഷി ഒരിക്കലും മണ്ണൊരിക്കലും നമ്മളെ കർഷകരെ തോൽപ്പിക്കാറില്ല. മണ്ണെ സ്നേഹിച്ചാൽ മണ്ണ് നമ്മളെ സ്നേഹിക്കും, നല്ല വിളവ് തരും. അഭിമാനമായിട്ട് തോന്നുന്നു. ആ, കർഷകരെല്ലാവരും എല്ലാ വർഷവും കപ്പ ചെയ്യണം. മുണ്ടാറിലെ മണ്ണ് എല്ലാ കൃഷിക്കും അനുയോജ്യമാണ്, ഫലഭൂയിഷ്ഠമായ മണ്ണാണ്.